നമസ്കാരം. karaduka അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ CPM പ്രാദേശിക നേതാവ് കൂടിയായ സെക്രട്ടറി K Ratheeshan 4.7 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പാർട്ടിയും ഭരണസമിതിയും ആരോപണ നിഴലിൽ. സംഭവം വിവാദമായതോടെ ഇന്നലെ karaduka ഏരിയ കമ്മിറ്റി യോഗം ചേർന്ന് രതീശനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. രതീശൻ ഒളിവിലാണ്. രതീശനെ കൊണ്ട് പണം തിരിച്ചടപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് പോലീസിൽ പരാതി നൽകാൻ ഭരണസമിതിയും പാർട്ടിയും തീരുമാനിച്ചത്. രതീശൻ മൂന്ന് രീതിയിലാണ് തട്ടിപ്പ് നടത്തിയത്. 32 അംഗങ്ങളുടെ പേരിൽ അവരറിയാതെ 1.69 കോടി രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തു. എന്നാൽ പണയമായി സ്വർണം വെച്ചിട്ടുമില്ല. ഇടപാടുകാർ പണയം വെച്ച 1.12 കോടിയുടെ സ്വർണം അവരറിയാതെ ലോക്കറിൽ നിന്ന് കടത്തി. കേരള ബാങ്ക് സൊസൈറ്റിക്ക് അനുവദിച്ച വായ്പയിൽ നിന്ന് 1.9 കോടി രൂപയോളം കൈക്കലാക്കി. തട്ടിയെടുത്ത പണം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിച്ചെന്നാണ് സൂചന. ഇത്ര വലിയ തട്ടിപ്പ് എന്തുകൊണ്ട് ഭരണസമിതി നേരത്തെ കണ്ടെത്തിയില്ല എന്ന ചോദ്യം ഉയരുന്നു. സ്വർണ്ണപ്പണയ വായ്പയുടെ കണക്കും പണയ സ്വർണവും പരിശോധിച്ച് 3 മാസത്തിലൊരിക്കൽ സഹകരണ വകുപ്പിന് റിപ്പോർട്ട് നൽകണമെന്നാണ് വ്യവസ്ഥ. പ്രസിഡന്റ്, സെക്രട്ടറി, 3 ഭരണസമിതി അംഗങ്ങൾ, അപ്രൈസർ എന്നിവരാണ് പരിശോധന നടത്തേണ്ടത്. മാർച്ച് 31-ന് സൊസൈറ്റി നൽകിയ റിപ്പോർട്ടിൽ അതുവരെ അനുവദിച്ച സ്വർണ്ണപ്പണയ വായ്പയ്ക്ക് തുല്യമായ സ്വർണം ലോക്കറിലുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് നൽകിയ പരാതിയിൽ ജനുവരി മുതൽ തട്ടിപ്പ് തുടങ്ങിയതായും പറയുന്നു. ഈ മാസം 2 മുതൽ അവധിയിൽ പോകാൻ സെക്രട്ടറിയോട് നിർദ്ദേശിച്ചിരുന്നു. ഇങ്ങനെ അവധിയിലായ സമയത്താണ് 9-ന് സൊസൈറ്റിയിലെത്തി 1.12 കോടിയുടെ സ്വർണം ബാഗിൽ കടത്തിയത്. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പല പ്രതികൾക്കും നേരിട്ടും അല്ലാതെയും കോടികളുടെ കള്ളപ്പണം വെളുപ്പിച്ചതിൽ പങ്കുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ അറിയിച്ചു. പ്രതികളായ PR Aravindakshan, P Satheesh Kumar, CK Jils എന്നിവരുടെ ജാമ്യ ഹർജിയിലാണ് EDക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ലക്ഷ്മൺ സുന്ദരേശന്റെ വാദം. രാജ്യത്തിനെതിരായ ഗുരുതര കുറ്റകൃത്യം എന്ന നിലയിൽ ഈ കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളണമെന്നും വാദിച്ചു. പ്രതിഭാഗത്തിന്റെ മറുപടിക്കായി ജസ്റ്റിസ് CS Dias case 29-ലേക്ക് മാറ്റി.